Welcome back to the part two video of retest വിശേഷങ്ങൾ. പാർട്ട് വണ്ണിൽ എൻജിൻ ഡിസ്മാൻഡിലിംഗ് ആയിരുന്നെങ്കിൽ പാർട്ട് ടൂവിൽ നമ്മൾ എൻജിൻ റീസെറ്റിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരാഴ്ച മുന്നേ എൻജിൻ അഴിച്ചു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എൻജിൻ റീസെറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ കൊണ്ട് സിലിണ്ടർ ബോർ ചെയ്തു, പോയിന്റ് ടു ഫൈവിൻ്റെ പിസ്റ്റൺ എടുത്തു, ക്രാങ്കിൻ്റെ പ്ലേ മാറ്റി, പുതിയ കണക്ടർ, പുതിയ റീഡ് വാൽവ്, ബെയറിങ്സ് പുതിയത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങുകയും ചെയ്തു.
നമ്മൾ കിക്കർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാൽ ഇപ്പോൾ പക്ക വർക്കിംഗ് ആണോ നോക്കി. ഞാൻ ഗിയർ ബോക്സ്.
അങ്ങനെ സെൻട്രൽ കേസിനകത്ത് ബെയറിംഗ് എല്ലാം സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് മാറാത്ത ഒരേ ഒരു സാധനമാണ്, അത് കൗണ്ടർ ഷാഫ്റ്റ് ബെയറിംഗ് ആണ്. അത് വ- പുതിയത് കിട്ടാൻ കുറച്ച് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മാത്രം നമ്മൾ പഴയത് ഇട്ടേക്കാണ്. വണ്ടിയുടെ എഞ്ചിൻ പണിയെക്കുറിച്ച് അധികം നോളജ് എനിക്കില്ലാത്തത് കൊണ്ട് നമുക്ക് മിസ്റ്റർ ടു സ്ട്രോക്ക് മാൻ്റെ കുറച്ച് എക്സ്ക്ലൂസീവ് ക്ലിപ്പുകളിലേക്ക് പോകാം.
നമ്മൾ പിന്നെ കേസിൽ ബെയറിങ്സ് എല്ലാം സീറ്റ് ചെയ്ത് കളഞ്ഞു. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗിയർ ബോക്സ് സെറ്റ് ചെയ്യാൻ. നമ്മളതിൻ്റെ കിക്കർ സെറ്റ് ചെയ്യുകയാണ്. ഇതിനകത്തൊരു സ്പ്രിങ്ങും പിന്നും വരുന്നുണ്ട്, വെളിയെടുക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ, പുതിയതായതുകൊണ്ട് ചെറിയ ടൈറ്റ് ഉണ്ട്. എടുത്തിട്ട് ഇതാണ് എൻ്റെ ട്രസ്റ്റ് ഇറങ്ങിയ. ഇത് നമ്മളിപ്പം മേടിച്ചാണ്, പുതിയത്, ഒറിജിനൽ അല്ല. കിട്ടാനുള്ള വലിയൊരു കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയാണ് വാങ്ങിച്ചേക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ ഗിയർ ബോക്സ് സെറ്റ് ചെയ്യുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗിയർ ബോക്സ് ലോക്ക് ചെയ്യണം. ഇനി സെൻട്രൽ കേസ് വെച്ച് പൂട്ടണം. ഗിയറിൻ്റെ സൈഡിലെ പരിപാടികൾ മൊത്തം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ പിസ്റ്റണും സിലിണ്ടറും സെറ്റ് ചെയ്യുന്നുള്ളതാണ്. ക്ലച്ച് സെറ്റ് ചെയ്യുന്ന പരിപാടിയും കാര്യങ്ങളെല്ലാം എഞ്ചിൻ വണ്ടിക്കകത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം. സിലിണ്ടർ നമ്മൾ ബോർ ചെയ്തേക്കാണ്. അതുപോലെ പോർട്ട് ഹോൾസ് എല്ലാം നമ്മൾ നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പിസ്റ്റൺ എന്ന് പറയുന്ന സാമിറ്റാണ് പോയിന്റ് ടു ഫൈവിൻ്റെ. പിന്നെ നമ്മൾ ഒരു രീതിയിലും പോർട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വേറെ ചെയ്തിട്ടില്ല. കുറച്ച് കോട്ടൺ വേസ്റ്റ് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് പിന്നിടുന്നതായിരിക്കും നല്ലതെന്നാണ് മിസ്റ്റർ ടു സ്റ്റോക്ക്മാൻ പറയുന്നത്. അല്ലെങ്കിൽ അത് അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല മെനക്കേടാവും. അങ്ങനെ സിലിണ്ടർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി എഞ്ചിൻ വണ്ടിയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള പരിപാടികൾ. Clutch, kicker spring, cylinder head, അങ്ങനെയുള്ള കിടുപിടി സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എഞ്ചിൻ ഓയിലും സൈലൻസറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതുവരെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി രണ്ടാമത്തെ കിക്ക് സ്റ്റാർട്ടിൽ തന്നെ സ്റ്റാർട്ടായി. ഇനിയിപ്പം മിസ്റ്റർ ടു സ്ട്രോക്ക് മാൻ്റെ വക ഒരു ട്യൂണിങ്. ഈ വട്ടം മിസ്റ്റർ ടു സ്ട്രോക്ക് മാൻ്റെ കൂടെ ഒരു പയ്യൻ വന്നിട്ടുണ്ട്. അവനാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ വരക്കത്തോടെ ഞാനും അവനും തമ്മിൽ അങ്ങനെ കണക്റ്റായി. അങ്ങനെ Engine Resetting നല്ല പക്കയായിട്ട് നടന്നുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സമാധാനത്തോടെ ഫുഡ് കഴിക്കുക. ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ നമ്മുടെ വണ്ടികളും നമ്മുടെ വേണ്ടപ്പെട്ട കൂട്ടുകാരും ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ വെളിയിരുന്ന് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെ കേട്ടോ. പിന്നെ ചിക്കൻ കറി വെച്ചത് വേറെ ആരുമല്ല, ശ്യാമാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ ചിക്കൻ കറി വെച്ചെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഫുഡ് അടിക്ക് ശേഷം ഫ്രണ്ട് സെക്ഷനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വണ്ടി ഓടിച്ച് നോക്കി mister two stroke man certify ചെയ്തിട്ടുണ്ട്. ഇനി മിനിമം ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റണ്ണിങ് പീരീഡ്. എഞ്ചിൻ അഴിക്കാൻ നേരത്ത് മൂന്ന് അനന്തമാരുണ്ടായിരുന്ന പോലെ തന്നെ എഞ്ചിൻ റീസെറ്റ് ചെയ്യുന്ന സമയത്ത് മൂന്ന് അനന്തമാരുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഷോഗനുള്ളൊരു അനന്തം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.